മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കെ ഡി എച്ച് വില്ലേജ് പരിധിയിൽ എൽ ഡി എഫ് ഹർത്താൽ ആഹ്വാനം ചെയ്തു. കന്നിമല എസ്റ്റേറ്റിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ മണി എന്ന സുരേഷ് കുമാറാണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. കന്നിമല ടോപ്പ് സ്റ്റേഷനിൽ വെച്ചാണ് മണി ഓടിച്ചിരുന്ന ഓട്ടോ കാട്ടാന ആക്രമിച്ചത്. ഓട്ടോയിലുണ്ടായിരുന്ന രണ്ടുപേർക്കും പരിക്കേറ്റു. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് റോഡ് ഉപരോധിക്കും. മറ്റു പ്രതിഷേധങ്ങൾക്കും മൂന്നാറിൽ സാധ്യത.
ഇത് முடிவு வர்றது வரைக்கும் നമ്മൾ സമരം ചെയ്യും.
എസ്റ്റേറ്റ് മേഖലകളിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലൂടെ ജീവഹാനികൾ സംഭവിക്കുന്നത് നിത്യസംഭവമാണ്. ഇത് നിത്യസംഭവമായതോടെ ഇതിനെതിരെ ശക്തമായ സമര പരിപാടികൾക്ക് കോൺഗ്രസ് പ്രസ്ഥാനം നേതൃത്വം നൽകുന്നതോടൊപ്പം തന്നെ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്നു.
കാടിറങ്ങി വരുന്ന മൃഗങ്ങളിൽ നിന്ന് ആക്രമണമേൽക്കുന്ന മനുഷ്യരുടെ എണ്ണം കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ മൂന്നാറിലുണ്ടായ ഇന്നലെ രാത്രിയിലെ സംഭവത്തെക്കുറിച്ച് രാഹുൽ വിജയൻ വിശദമായി പ്രതിപാദിക്കുന്നു. ഗുഡ് മോർണിംഗ് രാഹുൽ വിജയൻ, പറയൂ.
എസ് കെ എൻ, ഒരു ഇടവേളയ്ക്ക് ശേഷം മൂന്നാറിൽ വീണ്ടും കാട്ടാന ആക്രമണം രൂക്ഷമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രിയാണ് ആ മണി എന്ന സുരേഷ് കുമാർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. കന്നിമല എസ്റ്റേറ്റിൽ വെച്ചാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മണി ഒരു ഓട്ടോ ഡ്രൈവറാണ്. ആ, ഈ ഓട്ടോയിൽ മറ്റ് ഈ മണി ഓടിച്ചു പോയിരുന്ന ഓട്ടോയിൽ മറ്റ് നാല് പേർ കൂടി ഉണ്ടായിരുന്നു. എസ് എ രാജ, അതുപോലെ തന്നെ റെജീന, ഇവർ ദമ്പതികളാണ്. ഇവരുടെ ഒരു മകളും ആ, ഈ വണ്ടിയിലുണ്ടായിരുന്നു. ഇവർക്കും നിസാര പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതും വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയായി നിലനിൽക്കുകയാണ്. എന്തായാലും ആ പടയപ്പയാണോ ഈ ഇവരെ ആക്രമിച്ചത് എന്നൊരു സംശയം നാട്ടുകാർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതാനയാണ് ആക്രമണം നടത്തിയത് എന്നൊരു കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്നലെ ഈ കന്നിമല എസ്റ്റേറ്റിനോട് ചേർന്ന് തന്നെ പടയപ്പ ഉണ്ടായിരുന്നു. പടയപ്പ ഇന്നലെ ആ, രണ്ട് വാഹനങ്ങൾ തകർക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയിരുന്നു. ആ, മദപ്പാടിലാണ് പടയപ്പ എന്നുള്ള കാര്യം കൂടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വിവരമായി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടുള്ള അക്രമ സ്വഭാവത്തിലേക്ക് പോയതാണോ എന്നുള്ളൊരു സംശയമാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ടാറ്റ ആ, ഹോസ്പിറ്റലാണ്, മൂന്നാർ ടാറ്റ ഹോസ്പിറ്റലാണ്. ഇവിടെയാണ് ഈ പരിക്കേറ്റവരുടെ ആ, ചികിത്സയിലുള്ളത്. മാത്രമല്ല ഈ മണിയുടെ മൃതദേഹവും ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് ഈ ആ, കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ മൂന്നാറിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് എൽ ഡി എഫ് മൂന്നാറിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ, പന്ത്രണ്ട് മണിക്കൂർ ഹർത്താലാണ് ആ, ഇന്നിവിടെ ആ, നടക്കുന്നത്. മാത്രമല്ല കോൺഗ്രസും വലിയ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുന്നു. കാരണം ഈ ആ, രണ്ടു മാസത്തിനിടയിൽ മൂന്നാറിൽ നാലു പേർ ആ, കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നത് ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്, ഒരു ആശങ്കപ്പെടുത്തുന്ന കണക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതിഷേധം കടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല ഇന്നലെ ഈ അപകടമുണ്ടായതിനു ശേഷം ഈ ആ, മണി കൊല്ലപ്പെട്ടതിന് ശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്താൻ വൈകി എന്നൊരു ആരോപണവും പരാതിയും നാട്ടുകാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ വനം വകുപ്പിനെതിരെയും വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ മണിയുടെ കാര്യം പറയുകയാണെങ്കിൽ മണിയുടെ വീട്ടിൽ ഭാര്യ, രണ്ട് കുട്ടികൾ ആണ് ഉള്ളത്. ഇവർ തോട്ടം തൊഴിലാളികളാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ആ, ആ, ഈ തോട്ടത്തിലെ ജോലി കഴിഞ്ഞിട്ട് ഓട്ടോ ഓടിക്കാൻ പോകുന്ന ആളാണ് ഈ മണി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന ആളാണ് ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ആ മൃതദേഹം അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടത്തിനായി ആ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നിലവിൽ മൂന്നാറിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് ആ കളമൊരുങ്ങുകയാണ്. കാട്ടാന ആക്രമണം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. പടയപ്പയാണോ ഈ ആക്രമണത്തിന് ആക്രമിച്ചത്, അല്ലെങ്കിൽ ഈ ഓട്ടോ കുത്തിമറിച്ചിട്ട് ആക്രമിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു വ്യക്തതക്കുറവുണ്ട്. പക്ഷേ ഒരു സംശയമായി ആ നാട്ടുകാർ അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ വാഹനം കാണുകയാണെങ്കിൽ, ആ ഓട്ടോ ആ കാണുകയാണെങ്കിൽ അതിൻ്റെ ആ രൂപം അല്ലെങ്കിൽ ആ വാഹനം പൂർണ്ണമായിട്ടും തകർത്തിട്ടുണ്ട്. ആ വാഹനത്തിലുള്ള ആളുകൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ആ തോന്നും വിധത്തിലേക്കാണ് ആ ഓട്ടോയുടെ ദൃശ്യങ്ങൾ നമുക്ക് ആ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത്. അത്തരമൊരു സാഹചര്യം പോലും അവിടെ ഉണ്ടായിരുന്നു. അതായത് ഇരുട്ടായിരുന്നു. ആ ഇരുട്ടിൽ ആ പെട്ടെന്ന് ഈ റോഡിലേക്ക് ഈ കാട്ടാന ഇറങ്ങി വരുമായിരുന്നു. അതായത് ആനയുടെ ഈ വാഹനത്തിന് മുന്നിലേക്ക് ഈ ആന ഇറങ്ങി വരികയായിരുന്നു, അപ്രതീക്ഷിതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇറങ്ങി ഓടാനോ അല്ലെങ്കിൽ വാഹനം വെട്ടിച്ചു മാറ്റാനോ ഒന്നും പറ്റിയില്ല എന്നുള്ളതാണ് ഈ നാട്ടുകാരും അതുപോലെ തന്നെ ആ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളും റെജീനയും അതുപോലെ തന്നെ എസ് കെ രാജയും പറയുകയും ചെയ്തത്. നിലവിൽ എന്തായാലും ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത് ഈ ഓട്ടോയ്ക്ക് പിന്നാലെ എത്തിയ ഒരു ജീപ്പിലാണ്. ഈ അപകടത്തിൽ പരിക്കേറ്റവരെയും അതുപോലെ തന്നെ എസ് ഈ മണിയെയും, കൊല്ലപ്പെട്ട മണിയെയും ആശുപത്രിയിലേക്ക് എത്തിച്ചത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ആശങ്ക ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. ഈ മേഖലയിൽ ഇപ്പോഴും കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. അതായത് ഈ കന്നിമല എസ്റ്റേറ്റ് മേഖലയിൽ ഇപ്പോഴും കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. അതൊരു ആശങ്കയായി തന്നെ തുടരുകയാണ്.
Okay
ആ വനം വകുപ്പ് ഈ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ എന്തായാലും എത്തിയിട്ടുണ്ട്. അതിൽ വനം വകുപ്പിനെയും കാട്ടാനെ തുരത്താനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യണം.
ഓക്കെ thank you. Rahul വിജയനാണ് വിവരങ്ങൾ നൽകിയത്. കാട്ടാനാക്രമണത്തിൽ സുരേഷ് കുമാർ എന്ന മണി ഇന്നലെ കൊല്ലപ്പെട്ടു. എന്തായാലും സങ്കടകരമായ സാഹചര്യമാണ്. വനാതിർത്തിയോട് ചേർന്നുള്ള പല പ്രദേശങ്ങളും കാട്ടുമൃഗങ്ങൾ ഇറങ്ങി വരുന്നു. നാട്ടിൽ സ്വൈര്യമായി ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉരുത്തിരിയുന്നു.